ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹൃദയപരിവർത്തനത്തിലൂടെ ദൈവത്തോടും സഹോദരങ്ങളോടും അനുരഞ്ജനപ്പെട്ട് സ്നേഹബന്ധങ്ങളിലെ ഊഷ്മളത വർദ്ധിപ്പിക്കുന്ന കാലഘട്ടമാണല്ലോ നോമ്പുകാലം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ തിരുത്തലും ശിക്ഷണവും നൽകുമ്പോൾ നാം സ്വീകരിക്കേണ്ട മൂന്ന് തരം നടപടിക്രമങ്ങളെക്കുറിച്ച് ഇന്ന് സുവിശേഷത്തിൽ ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 1, തെറ്റു ചെയ്യുന്നവനെ സ്വകാര്യമായി തിരുത്തുക. 2, സാക്ഷികളുടെ മുൻപിൽ വെച്ച് തിരുത്തുക. 3, സഭാ നടപടികൾ അനുസരിച്ച് തിരുത്തുക. തെറ്റു ചെയ്തവരോടും കുറവുള്ളവരോടുമുള്ള ഈശോയുടെ മനോഭാവത്തെ ഇന്ന് നമുക്ക് ധ്യാന വിഷയമാക്കാം. നമുക്കറിയാം, ഈശോ ആരെയും ഒരിക്കലും മാറ്റി നിർത്താതെ എല്ലാവരെയും തന്നോട് ചേർത്ത് നിർത്തിയവനാണ്. വിജാതീയരോടും ചുങ്കക്കാരോടും പാപികളോടും ഒപ്പമായിരിക്കുന്ന, അവരോടൊപ്പം വിരുന്നുണ്ണുന്ന, അവർക്ക് സൗഖ്യവും ആശ്വാസവും പകരുന്ന ഈശോയെയാണ് സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുക. ഈ ഈശോയുടെ മനോഭാവം നമുക്ക് സ്വീകരിക്കാം. സമൂഹം തെറ്റുകാരെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തുന്നവരെ കരം പിടിച്ച് യേശുവിൻ്റെ അടുക്കിലേക്ക് ചേർത്ത് നിർത്തുവാൻ, ഏറെ കരുതലോടെ അവരോട് പെരുമാറുവാൻ, ആത്മാർത്ഥമായി അവരെ സ്നേഹിക്കുവാൻ, അവരെ ശ്രവിക്കുവാൻ നാം തയ്യാറായാൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ നേടാനാകുമെന്ന് ഇന്ന് സുവിശേഷം നമുക്ക് ഉറപ്പ് നൽകുന്നു. ഈ ദിനങ്ങളിൽ നമ്മോടൊപ്പമുള്ളവരെ ചേർത്ത് പിടിക്കുവാൻ ശിക്ഷണവും തിരുത്തലും നൽകേണ്ടി വരുമ്പോൾ സഹിഷ്ണുതയോടും സ്നേഹത്തോടും യേശു മനോഭാവത്തോടും കൂടെ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ക്രിസ്തു നമ്മുടെ മധ്യേ വസിക്കും. നമ്മുടെ കൂടെ നടക്കുന്ന യേശു സാന്നിധ്യം നമുക്ക് അനുഭവമാകും. കൂട്ടായ്മയുടെ ചൈതന്യം നമ്മിൽ നിറയും. ജീവിതം അനുഗ്രഹപൂർണമാകും. ഈശോ അനുഗ്രഹിക്കട്ടെ.